ഒന്ന് രാജാക്കന്മാർ അദ്ധ്യായം മൂന്ന് സോളമൻ്റെ ജ്ഞാനം സോളമൻ ഈജിപ്തിലെ രാജാവായ ഫറവോയുടെ മകളെ വിവാഹം ചെയ്ത് അവനുമായി ബന്ധുത്വം സ്ഥാപിച്ചു തൻ്റെ കൊട്ടാരവും കർത്താവിൻ്റെ ആലയവും ജെറുസലേമിന് ചുറ്റുമുള്ള മതിലും പണി തീരുന്നതുവരെ സോളമൻ അവളെ ദാവീദിൻ്റെ നഗരത്തിൽ പാർപ്പിച്ചു കർത്താവിന് ഒരാലയം അതുവരെ നിർമ്മിച്ചിരുന്നില്ല ജനങ്ങൾ പൂജാഗിരികളിലാണ് ബലിയർപ്പിച്ചു പോന്നത് സോളമൻ തൻ്റെ പിതാവായ ദാവീദിൻ്റെ അനുശാസനങ്ങൾ അനുസരിച്ചു അങ്ങനെ കർത്താവിനെ സ്നേഹിച്ചു എന്നാൽ അവൻ പൂജാഗിരികളിൽ ബലിയർപ്പിച്ച് ദൂപാർച്ചന നടത്തി ഒരിക്കൽ രാജാവ് ബലിയർപ്പിക്കാൻ മുഖ്യ പൂജാഗിരിയായ ഗിബിയോനിലേക്ക് പോയി ആ ബലിപീഠത്തിൽ അവൻ ആയിരം ദഹനബലി അർപ്പിച്ചിട്ടുണ്ടായിരുന്നു അവിടെ വെച്ച് രാത്രി കർത്താവ് സോളമന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി ദൈവം അവനോട് അരുളി ചെയ്തു നിനക്കെന്തു വേണമെന്ന് പറഞ്ഞുകൊള്ളുക അവൻ പറഞ്ഞു എൻ്റെ പിതാവും അങ്ങയുടെ ദാസനുമായ ദാവീദ് വിശ്വസ്തയോടും നീതിബോധത്തോടും പരമാർത്ഥ ഹൃദയത്തോടും കൂടെ അവിടത്തെ മുമ്പിൽ വ്യാപരിച്ചു അങ്ങ് അവനോട് അതിയായ സ്നേഹം എപ്പോഴും കാണിച്ചു പോന്നു അവിടുന്ന് ആ സ്നേഹം നിലനിർത്തുകയും അവൻ്റെ സിംഹാസനത്തിലിരിക്കാൻ ഒരു മകനെ നൽകുകയും ചെയ്തു എൻ്റെ ദൈവമായ കർത്താവെ ഭരണപരിചയമില്ലാത്ത ഒരു ബാലനായിരുന്നിട്ട് പോലും ഈ ദാസനെ എൻ്റെ പിതാവായ ദാവതിൻ്റെ സ്ഥാനത്ത് രാജാവാക്കിയിരിക്കുന്നു അങ്ങ് തിരഞ്ഞെടുത്തതും സംഖ്യാതിഥവുമായ ഒരു മഹാജനത്തിൻ്റെ നടുവിലാണ് അങ്ങയുടെ ദാസൻ ഈ മഹാജനത്തെ ഭരിക്കാൻ ആർക്ക് കഴിയും ആകിയാൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങേടെ ജനത്തെ ഭരിക്കാൻ പോരുന്ന വിവേകം ഈ ദാസന് നൽകിയാലും സോളമൻ്റെ ഈ അപേക്ഷ കർത്താവിന് പ്രീതികരമായി അവിടുന്ന് അവനോടരുളിച്ചു നീ ദീർഘായുസോ സമ്പത്തോ ശത്രു സംഹാരമോ ആവശ്യപ്പെടാതെ നീതി നിർവഹണത്തിന് വേണ്ട വിവേകം മാത്രമാണ് ആവശ്യപ്പെട്ടത് നിന്റെ അപേക്ഷ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു ജ്ഞാനവും വിവേകവും ഞാൻ നിനക്ക് തരുന്നു ഇക്കാര്യത്തിൽ നിനക്ക് തുല്യനായി ആരും ഉണ്ടായിട്ടില്ല ഇനി ഉണ്ടാവുകയുമില്ല മാത്രമല്ല നീ ചോദിക്കാത്തവ കൂടി ഞാൻ നിനക്ക് തരുന്നു നിന്റെ ജീവിതകാലം മുഴുവൻ സമ്പത്തും മഹത്വവും മറ്റൊരു രാജാവിനും ഇല്ലാത്ത വിധം നിനക്കുണ്ടായിരിക്കും നിന്റെ പിതാവായ ദാവീതിനെ പോലെ എൻ്റെ നിയമങ്ങളും കൽപ്പനകളും പാലിക്കുകയും എൻ്റെ മാർഗത്തിൽ ചരിക്കുകയും ചെയ്താൽ നിനക്ക് ഞാൻ ദീർഘായുസ് നൽകും സോളമൻ നിദ്രയിൽ ഉണർന്നു അത് ദർശനമായിരുന്നുവെന്ന് അവന് മനസ്സിലായി അവൻ ജെറുസലേമിലേക്ക് മടങ്ങി കർത്താവിൻ്റെ വാഗ്ദാന പേടകത്തിന് മുമ്പിൽ വന്ന് ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു പിന്നെ തൻ്റെ സേവകന്മാർക്ക് അവൻ വിരുന്നു നൽകി ഒരു ദിവസം രണ്ട് വേശ്യകൾ രാജസന്നിധിയിൽ വന്നു ഒരുവൾ പറഞ്ഞു യജമാനനെ ഇവളും ഞാനും ഒരേ വീട്ടിൽ താമസിക്കുന്നു ഇവൾ വീട്ടിലുള്ളപ്പോൾ ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചു മൂന്ന് ദിവസം കഴിഞ്ഞ് ഇവളും പ്രസവിച്ചു ആ വീട്ടിൽ ഞങ്ങളെ കൂടാതെ ആരുമുണ്ടായിരുന്നില്ല രാത്രി ഉറക്കത്തിൽ ഇവൾ തൻ്റെ കുട്ടിയുടെ മേൽ കിടക്കാനിടയായി കുട്ടി മരിച്ചുപോയി അർദ്ധരാത്രിയിൽ ഇവൾ എഴുന്നേറ്റ് ഞാൻ നല്ല ഉറക്കമായിരുന്നു ഇവൾ എൻ്റെ മകനെ എടുത്ത് തൻ്റെ മാരടത്തിൽ കിടത്തി മരിച്ച കുഞ്ഞിനെ എൻ്റെ മാരടത്തിലും കിടത്തി ഞാൻ രാവിലെ കുഞ്ഞിന് മുല കെടുക്കുവാൻ എഴുന്നേറ്റപ്പോൾ കുട്ടി മരിച്ചിരിക്കുന്നതായി കണ്ടു സൂക്ഷിച്ചു നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞല്ല അതെന്ന് മനസ്സിലായി മറ്റവൾ പറഞ്ഞു അങ്ങനെയല്ല ജീവനുള്ള കുട്ടി എൻ്റേതാണ് മരിച്ച കുട്ടിയാണെന്ന് നിൻ്റേത് ആദ്യത്തെ സ്ത്രീ എതിർത്തു അല്ല മരിച്ച നിൻ്റേത് എൻ്റെ കുട്ടിയാണ് ജീവിച്ചിരിക്കുന്നത് അവർ ഇങ്ങനെ രാജസന്നിധിയിൽ തർക്കിച്ചു അപ്പോൾ രാജാവ് പറഞ്ഞു എൻ്റെ കുട്ടി ജീവിച്ചിരിക്കുന്നു നിന്റെ കുട്ടിയാണ് മരിച്ചതെന്ന് ഒരുവളം നിന്റെ കുട്ടി മരിച്ചുപോയി എൻ്റേതാണ് ജീവനോടെ ഇരിക്കുന്നത് എന്ന് മറ്റുള്ളവരും പറയുന്നു ഒരു വാൾ കൊണ്ടുവരിക രാജാവ് കൽപ്പിച്ചു സേവകൻ വാൾ കൊണ്ടുവന്നു രാജാവ് വീണ്ടും കൽപ്പിച്ചു ജീവനുള്ള കുഞ്ഞിനെ രണ്ടായി പകത്ത് ഇരുവർക്കും കൊടുക്കുക ഉടനെ ജീവനുള്ള ശിശുവിൻ്റെ അമ്മ തൻ്റെ കുഞ്ഞിനെയോർത്ത് ഹൃദയം നീറി പറഞ്ഞു യജമാനനെ കുട്ടിയെ കൊല്ലരുത് അവനെ അവൾക്ക് ജീവനോടെ കൊടുത്തു കൊള്ളുക എന്നാൽ മറ്റവൾ പറഞ്ഞു കുട്ടിയെ എനിക്കും വേണ്ട നിനക്കും വേണ്ട അവനെ വിഭജിക്കുക അപ്പോൾ രാജാവ് കൽപ്പിച്ചു ജീവനുള്ള ശിശുവിനെ ആദ്യത്തെ സ്ത്രീക്ക് കൊടുക്കുക ശിശുവിനെ കൊല്ലേണ്ടതില്ല അവളാണ് അതിൻ്റെ അമ്മ ഇസ്രായേൽ ജനം രാജാവിൻ്റെ വിധി നിർണയം അറിഞ്ഞു നീതി നടത്തുന്നതിൽ ദൈവിക ദൈവികജ്ഞാനം രാജാവിനുണ്ടെന്നറിഞ്ഞ് അവർ അവനോട് ഭയഭക്തിയുള്ളവരായി തീർന്നു ദൈവവചനമാണ് നാം കേട്ടത്